അസഹിഷ്ണുതയുടെ ഗർജനമാണ് ഇപ്പോൾ കേരളം കേട്ടുകൊണ്ടിരിക്കുന്നത്. പതിവ് പോലെ നമുക്കറിയാം, അസഹിഷ്ണുക്കൾ മാർക്സിസ്റ്റുകളും ഇസ്ലാമിസ്റ്റുകളുമായിരിക്കും. അയോധ്യയിൽ ശ്രീരാമക്ഷേത്ര അഭിഷേകം നടക്കുന്നത് അവർക്ക് ഇഷ്ടമല്ല. രാമൻ ഇന്ത്യയുടെ വികാരമാകുന്നത് ഇഷ്ടമല്ല. കെ എസ് ചിത്ര രാമക്ഷേത്ര അഭിഷേക ദിവസം ഹിന്ദുക്കൾ വീട്ടിൽ വിളക്ക് കൊളുത്തണം എന്ന് പറയുന്നതും അവർക്കിഷ്ടമല്ല. ചിത്രയും യേശുദാസിനെ പോലെ തന്നെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. ചിത്ര പാടിയ കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ എന്ന പാട്ട് നമുക്കൊക്കെ ഹൃദിസ്ഥമാണ്. അതിന്റെ അവസാനം കൃഷ്ണ എന്ന വിളി കേട്ടിട്ട് വിതുമ്പാത്ത ഹിന്ദുക്കൾ തന്നെ അധികമുണ്ടാവില്ല. അങ്ങനെ നമ്മുടെ വികാരമായി മാറിയ ഒരാൾ അവരുടെ ഭക്തിയുടെ അടിസ്ഥാനത്തിൽ, അവരുടെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ, ഈ ലോകത്ത് ഏത് മതവിശ്വാസിക്കും ആ വിശ്വാസം മുറുകെ പിടിക്കാൻ അവകാശമുണ്ട്. അത് നമ്മുടെ ഭരണഘടന നമുക്ക് തന്നിട്ടുള്ളതാണ്. രാമക്ഷേത്രം പണിയുന്നത് സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ്. സുപ്രീം കോടതി വിധിയിൽ പറഞ്ഞിട്ടുണ്ട്, ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് സുപ്രീം കോടതി കണക്കിലെടുത്തിട്ടുണ്ട്. ബാബ്രി മസ്ജിദിന്റെ അടിയിൽ ഒരു അൺ ഇസ്ലാമിക് സ്ട്രക്ചർ, ഇസ്ലാമികമല്ലാത്ത ഒരു നിർമ്മിതി ആ പള്ളിക്ക് താഴെ ഉണ്ട് എന്ന് സുപ്രീം കോടതി വിധിയിൽ പറഞ്ഞിട്ടുണ്ട്. വിഷയം വളരെ സെൻസിറ്റീവ് ആയതുകൊണ്ട് ക്ഷേത്രം എന്ന വാക്കവിടെ സുപ്രീം കോടതി പ്രയോഗിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. കാരണം സുപ്രീം കോടതി വിധികൾ, ആ വിധി ഏകകണ്ഠമായിരുന്നു. അങ്ങനെ ഏകകണ്ഠമാകുമ്പോൾ ചില സന്ധികൾ വരും. അതൊരു ജഡ്ജി മാത്രമാണ് മറ്റ് ജഡ്ജിമാർക്കും വേണ്ടി, അതായത് മൊത്തം ബെഞ്ചിന് വേണ്ടി എഴുതിയത്. അങ്ങനെയാണ് ക്ഷേത്രം എന്ന വാക്ക് അവിടെ നിന്ന് മാറിയത്. പക്ഷേ ആ പള്ളിക്ക് താഴെ വേറൊരു നിർമ്മിതി ഇസ്ലാമികമല്ലാത്തത് ഉണ്ടായിരുന്നു എന്ന് സുപ്രീം കോടതി വിധിയിലുണ്ട്. അങ്ങനെ സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് ക്ഷേത്ര നിർമ്മിതി നടക്കുന്നത്. സുപ്രീം കോടതി പറഞ്ഞതുപോലെ ഒരു ട്രസ്റ്റ് ഉണ്ടായി. ഇതെല്ലാം സത്യമായിരിക്കെ ചിത്ര രാഷ്ട്രീയ അഭിപ്രായം പറഞ്ഞില്ല. ചിത്ര ഇന്ത്യയിലെ എല്ലാവർക്കും വേണ്ടി, ഹിന്ദുക്കൾക്ക് മാത്രമല്ല എല്ലാവർക്കും വേണ്ടി രാമൻ എന്ന വികാരം ഒരു പ്രതിഷ്ഠയായി മാറുന്ന അവസരത്തിൽ നമ്മളോട് ഒരു അഭ്യർത്ഥന നടത്തിയതാണ് ഈ അസഹിഷ്ണുതയ്ക്ക് നമ്മളിപ്പോൾ കാരണമായിട്ട് കാണുന്നത്. കേരളം ഇങ്ങനെ അസഹിഷ്ണുതയുടെ ഒരു പര്യായമായി മാറി വരുന്നതിൽ ദുഃഖിക്കുന്നവരാണ് നമ്മളെല്ലാവരും. ഈ ദുഃഖം നമുക്ക് മാത്രമല്ല ഉണ്ടായിരുന്നത്. ഈ ദുഃഖം അടുത്ത കാലത്ത് MT Vasudevan നായരും M മുകുന്ദനും പ്രകടിപ്പിക്കുകയുണ്ടായി. MT Vasudevan Nair ചെയ്തത് 2003 അദ്ദേഹം എഴുതിയ ഒരു ലേഖനം വീണ്ടും വായിക്കുക എന്ന പ്രക്രിയയായിരുന്നു. ആ വീണ്ടും വായിക്കേണ്ട സാഹചര്യം എന്തായിരുന്നു? സാഹചര്യം പണ്ട് M Sukumaran എഴുതിയ ഒരു ചെറുകഥയുടെ ശീർഷകമാണ് സിംഹാസനങ്ങളിൽ തുരുമ്പ് എന്ന്. ഇപ്പോൾ നമ്മൾ സിംഹാസനങ്ങളിൽ, അതായത് മാർക്സിസ്റ്റ് സിംഹാസനങ്ങളിൽ തുരുമ്പ് വരുന്നത് കാണുന്നു. അത് അവരുടെ പേരൊന്നും പറയാതെ ഉറക്കെ പറയുകയാണ് MT Vasudevan Nair ചെയ്തത്. ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്, കാവാലം നാരായണ പണിക്കരുടെ നാടകമുണ്ട് അഗ്നിവർണ്ണൻ്റെ കാലുകൾ. അഗ്നിവർണ്ണൻ എന്ന് പറയുന്നത് നമ്മുടെ പുരാണങ്ങളിലുള്ള രാജാവാണ്. ആ രാജാവിന് ഗുഹ്യരോഗം ബാധിച്ചു. അപ്പോൾ രാജാവ് എന്ത് ചെയ്തു? അദ്ദേഹത്തിന് മുഖം കാണിക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് ജനാലയിൽ കൂടി രണ്ട് കാലുകൾ മാത്രം പുറത്തിട്ട് ഭരിക്കാൻ തുടങ്ങി. അതാണ് അഗ്നിവർണ്ണൻ്റെ കാലുകൾ എന്ന് പറയുന്നത്. ഭരണാധികാരികൾക്ക് അധികാരത്തിൻ്റെ ദുഷിപ്പ് വരുമ്പോൾ അവർ ഏതൊക്കെ തരത്തിൽ പെരുമാറും എന്ന് നമുക്ക് പറയാൻ വയ്യ. ഇപ്പോൾ റോമൻ ചക്രവർത്തിയായിരുന്ന കലിഗുല ചെയ്തത് എന്താന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ തന്നെ കുതിരയെ എടുത്ത് ഉപദേഷ്ടാവാക്കി വെക്കുകയാണ് ചെയ്തത്. അതായത് ആ കുതിരയ്ക്ക് സ്വർണ്ണത്തൊഴുത്ത് പണിത് കൊടുക്കുക, അതിന് ഓട്സ് പോലുള്ള സംഗതികൾ കുടിക്കാൻ കൊടുക്കുക, അതിനെ ഉപദേഷ്ടാവാക്കി വെക്കുക. ഇങ്ങനെ അധികാരം ദുഷിക്കുമ്പോൾ ഒരു ഭരണാധികാരി എന്തൊക്കെ കാട്ടിക്കൂട്ടും എന്നുള്ളതിന് ഉദാഹരണമായിരുന്നു മന്ത്രിമണ്ഡലത്തെ കൊണ്ട് ഒരാൾ ഇവിടെ ഒരു ബസ്സിൽ സഞ്ചരിച്ചത്. അതൊരു ജ്യോത്സ്യൻ പറഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്തത് എന്ന് സഖാക്കൾ തന്നെ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. ജ്യോത്സ്യൻ ഉപദേശിച്ചതാണത്രേ, മന്ത്രിമണ്ഡലവും കൂടെ വേണം, എന്നാൽ സ്ഥാനമുറപ്പിക്കാൻ കഴിയൂ. ഇങ്ങനെ ദുഷിച്ച ഒരു വ്യവസ്ഥിതിയിൽ നിന്നുകൊണ്ടാണ് MT Vasudevan Nair സംസാരിച്ചത്. പക്ഷേ ലെനിൻ്റെ ചരമത്തിൻ്റെ ശതാബ്ദിയാണ് 21-ന് രാമക്ഷേത്ര അഭിഷേകത്തിൻ്റെ തലേന്ന് ആണ് അത് ആചരിക്കുന്നത്. മാർക്സിസ്റ്റ് പാർട്ടി വലിയ സംഭവങ്ങളൊക്കെ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഈ ലെനിൻ ആരായിരുന്നു? റെഡ് ടെറർ എന്ന് പറഞ്ഞ ഭീകരതയുടെ, ചുവപ്പൻ ഭീകരതയുടെ കാലമായിരുന്നു ലെനിൻ്റെ ഭരണം. തനിക്കിഷ്ടമില്ലാത്തവരെ മുഴുവൻ വെട്ടിനിരത്തിയ ആളാണ് ലെനിൻ. എത്രയോ പേരെ ഉന്മൂലനം ചെയ്തിരിക്കുന്നു. 2.5 ലക്ഷമോ 20 ലക്ഷമോ കണക്കില്ലാത്ത തരത്തിലാണ് ഉന്മൂലനത്തിൻ്റെ കണക്കുകൾ. തമ്പോവിലെ കൃഷിവലന്മാരെ, അതായത് ഭരണകൂടത്തിനെതിരെ തിരിഞ്ഞ അവിടുത്തെ കർഷകർ പിന്നെ നഗരങ്ങളെ തീറ്റിപ്പോറ്റാൻ അവരുൽപ്പാദിപ്പിക്കുന്നതിൻ്റെ സിംഹഭാഗവും കൊടുക്കണമെന്ന് വന്നപ്പോൾ തമ്പോവ് എന്ന സ്ഥലത്തെ കർഷകർ കലാപം കൂട്ടി. ആ കർഷകരെ മുഴുവൻ വെടിവെച്ച് കൊല്ലുകയാണ് ലെനിൻ ചെയ്തത്. ഇങ്ങനെ ഒരു ഭീകരൻ്റെ ചരമവാർഷികമാണ് മാർക്സിസ്റ്റ് പാർട്ടി കൊണ്ടാടുന്നത്. മാർക്സിസം ലോകത്തിൽ ഏകാധിപതികളെ മാത്രമേ വളർത്തിയിട്ടുള്ളൂ എന്നുള്ളത് ചരിത്രമാണ്. MT Vasudevan Nair പറയുന്നതിന് മുമ്പ് ഈ ലെനിൻ അവിടെ ഭരിക്കുമ്പോൾ തന്നെ ലെനിൻ തട്ടിപ്പുകാരനാണ്, തൊഴിലാളി വഞ്ചകനാണ് എന്ന് പറഞ്ഞ രണ്ടുപേർ അന്നത്തെ പാർട്ടിക്കാർ തന്നെ ഉണ്ടായിരുന്നു. ഒന്ന് മാക്സിം ഗോർക്കി, രണ്ട് റോസ ലക്സംബർഗ്. ഇവരെഴുതിയ മുഖപ്രസംഗം റഷ്യൻ വിപ്ലവം എന്ന ദീർഘമായ റോസ ലക്സംബർഗിൻ്റെ പ്രബന്ധം ഒക്കെ നമ്മൾ വായിച്ചു നോക്കേണ്ടതാണ്. അന്ന് റഷ്യൻ വിപ്ലവം എന്ന പ്രബന്ധത്തിൽ, അതായത് റഷ്യൻ വിപ്ലവം നടന്ന 6 മാസമേ ആയിട്ടുള്ളൂ, അപ്പോൾ റോസ ലക്സംബർഗ് എഴുതിയ പ്രബന്ധത്തിൽ പറഞ്ഞു, ഒന്ന്, പൊതു തെരഞ്ഞെടുപ്പും സ്വാതന്ത്ര്യവുമില്ലാത്ത ഒരു പൊതുഭരണ സംവിധാനം ജീവിതം മരവിച്ച് ഉദ്യോഗസ്ഥ സംവിധാനം മാത്രമായി തീരും. ലെനിൻ്റെ കാലഘട്ടത്തിൽ അതങ്ങനെയായിത്തീരും എന്നവർ പ്രവചിച്ചു. പിന്നെ അവർ പറഞ്ഞു, ഊർജസ്വലരായ ചില നേതാക്കളുടെ കയ്യിൽ അധികാരം കുമിഞ്ഞുകൂടും. അതായത് പാർട്ടി പ്രമാണികളുടെ കയ്യിൽ അധികാരം കുമിഞ്ഞുകൂടും. തൊഴിലാളി വർഗത്തിലെ വരേണ്യ വിഭാഗം നേതാക്കളുടെ പ്രസംഗങ്ങൾക്ക് കൈയടിക്കും, അതായത് സഖാക്കൾ കൈയടിക്കും. പാർട്ടിയിൽ ഒരു വരേണ്യ വിഭാഗം ഉയർന്നു വരും, സഖാക്കൾ കൈയടിക്കും, പ്രമേയങ്ങൾ ഏകകണ്ഠമായി പാസാക്കും. തൊഴിലാളി വർഗ സർവാധിപത്യത്തിന് പകരം ബൂർഷ്വാ ഏകാധിപത്യം വരും. റോസ ലക്സംബർഗ് അന്ന് പറഞ്ഞതാണ്.
ചോദ്യമില്ലാത്ത ഉന്മൂലനങ്ങൾ വഴി പൊതുജീവിതം നരകമാവും. ഉന്മൂലനങ്ങൾ റോസ ലക്സംബർഗ് ഈ പ്രവചനം നടത്തിയ ശേഷം സോവിയറ്റ് യൂണിയനിൽ ധാരാളമായി അരങ്ങേറുകയുണ്ടായി. പിന്നെ റോസ ലക്സംബർഗ് പറഞ്ഞു, ഒരു പാർട്ടിയുടെ അംഗങ്ങൾക്കും അനുയായികൾക്കും മാത്രമായിരിക്കും സ്വാതന്ത്ര്യം. അതായത് കമ്മ്യൂണിസ്റ്റുകൾക്ക് മാത്രമായിരിക്കും അങ്ങനെ ഒരു ഭരണത്തിൽ സ്വാതന്ത്ര്യം. കാരണം അവർ അസഹിഷ്ണുക്കളായിരിക്കും. ഇത്രയും എഴുതിയ ശേഷം ഇപ്പോൾ വളരെ പ്രസിദ്ധമായ ഒരു വാചകം റോസ ലക്സംബർഗ് പറഞ്ഞു, സ്വാതന്ത്ര്യം എപ്പോഴും വ്യത്യസ്തമായി ചിന്തിക്കുന്നവന് വേണ്ടി മാത്രമുള്ളതാണ്. അതായത് നമ്മൾ നമ്മുടെ സ്വാതന്ത്ര്യം തിരിച്ചു പിടിക്കാൻ വേണ്ടി പോരാട്ടങ്ങൾ നടത്തേണ്ടി വരും. അങ്ങനെ ഒരു കാലാവസ്ഥയാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. ഇപ്പോൾ സോവിയറ്റ് യൂണിയനിൽ പിൽക്കാലത്ത് പാർട്ടി ലിക്വിഡേറ്റ് ചെയ്യപ്പെട്ടു, ഗോർബച്ചേവിന് അത് വേണ്ടി വന്നു എന്ന് നമുക്കറിയാം. റോബർട്ട് പെയിൻ എഴുതിയ പ്രശസ്തമായ Life and Death of Lenin എന്ന പുസ്തകത്തിൽ സ്റ്റാലിൻ ലെനിനെ അവസാന കാലത്ത് എങ്ങനെയാണ് പതുക്കെ പതുക്കെ ചെറിയ തോതിൽ വിഷം കൊടുത്ത് കൊന്നത്, അതായത് ഒരു മാർക്സിസ്റ്റ് ഒരു മാർക്സിസ്റ്റിനെ തന്നെ കൊല്ലുന്നു, അതെങ്ങനെയാണ് എന്ന് വിവരിച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണോ എല്ലായിടത്തും മാർക്സിസ്റ്റ് ഏകാധിപത്യം വന്നത്, അങ്ങനെ തന്നെയാണ് ചെറിയൊരു തുരുത്തായ കേരളത്തിലും വരുന്നത് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അങ്ങനെയാണ് പിണറായി വിജയൻ ഇപ്പോൾ ഇവിടെ പാർട്ടിയുടെ ലിക്വിഡേറ്ററായി വാണരുളുന്നത്. ഒക്ടോബർ വിപ്ലവം എന്ന് പറയാനില്ല, കാരണം അത് ഒരു ദിവസം രണ്ട് ദിവസം മാത്രം നീണ്ടു നിടുന്ന ഒരു അട്ടിമറി മാത്രമായിരുന്നു. അവിടെ ഒരു ജനാധിപത്യ ഭരണകൂടം കെറൻസ്കിയുടെ നേതൃത്വത്തിൽ വന്നിരുന്നു. അതിനെ അട്ടിമറിക്കുക മാത്രമാണ് ലെനിൻ ചെയ്തത്. അത് ആ കാലത്ത് ഗോർക്കി അദ്ദേഹത്തിന്റെ പത്രമായ നൊവായ ഷിസനിൽ തൊഴിലാളി വർഗത്തോട്, അതായത് നവംബർ 23-ന് ലെനിൻ വന്ന് താമസിയാതെ മാക്സിം ഗോർക്കി ഒരു മുഖപ്രസംഗം എഴുതി. ആ മുഖപ്രസംഗത്തിൽ മാക്സിം ഗോർക്കി പറഞ്ഞു, തീവ്രവാദിയായ നെച്ചായേവിന്റെ സിദ്ധാന്തമാണ് ലെനിൻ നടപ്പാക്കുന്നത്. അതായത് ലെനിന് മാർക്സിസവുമായിട്ട് ബന്ധമൊന്നുമില്ല, അയാൾ സ്വന്തമായിട്ടൊരു ലെനിനിസം ഉണ്ടാക്കി പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. ഏത് റഷ്യക്കാരനെയും അപമാനിച്ച് നമ്മുടെ ഭാഗത്താക്കാം എന്നാണ് നെച്ചായേവ് പറഞ്ഞത്. അതായിരുന്നു സിദ്ധാന്തം. അതുകൊണ്ട് തൊഴിലാളികളെ കൊണ്ട് ലെനിൻ വംശഹത്യകളും കൂട്ടക്കൊലകളും ചെയ്യിക്കുന്നു, ഗോർക്കി മുഖപ്രസംഗത്തിൽ പറഞ്ഞു. അദ്ദേഹം വീണ്ടും പറഞ്ഞു, ലെനിനും ട്രോസ്കിയും ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തു. റഷ്യയിൽ അവർ ദുരന്തം വിതച്ചു. റഷ്യ ചോരക്കടൽ കൊണ്ട് വില നൽകേണ്ടി വരും.
പിന്നെ ഗോർക്കി പറഞ്ഞു, ഒരു നേതാവിന് വേണ്ട ധാർമ്മിക നിലവാരം ലെനിനില്ല. വരേണ്യവർഗത്തിൽപ്പെട്ട അയാൾക്ക് തൊഴിലാളികളോട് പുച്ഛമാണ്. റഷ്യയുടെ ദുരന്തം അയാൾക്ക് പ്രശ്നമല്ല. പിന്നെ ഗോർക്കി പറഞ്ഞു, ലെനിൻ വരട്ട് തത്വവാദത്തിന്റെ അടിമയും അനുയായികൾ അയാളുടെ അടിമകളുമാണ്. അയാൾക്ക് ജീവിത സമഗ്രതയെപ്പറ്റി വിവരമില്ല. പുസ്തകം വായിച്ച് കലാപം നടത്തുകയാണ് അയാൾ. പിന്നെ അവസാനമായി ഗോർക്കി പറഞ്ഞു, രസതന്ത്രജ്ഞൻ ജഡവസ്തുക്കളെ കൊണ്ട് പരീക്ഷണശാലയിൽ കളിക്കുമ്പോൾ ലെനിൻ തൊഴിലാളികളെ വലിച്ചിഴച്ച് വിപ്ലവത്തിന്റെ സ്വാഭാവിക വികാസത്തെ തടയുകയാണ്. റോസ ലക്സംബർഗും ഗോർക്കിയും പറഞ്ഞ അഭിപ്രായങ്ങളിൽ നമ്മൾ റഷ്യ എന്നുള്ളതിന് പകരം കേരളമെന്നും ലെനിൻ എന്നുള്ളതിന് പകരം പിണറായി വിജയനും എന്ന് വെച്ച് നോക്കുക. അപ്പോൾ ഇന്നത്തെ കേരളത്തിന്റെ അവസ്ഥ കിട്ടും. ഉദാഹരണത്തിന് ഗോർക്കി പറഞ്ഞൊരു വാചകമുണ്ടല്ലോ, ഒരു നേതാവിന് വേണ്ട ധാർമ്മിക നിലവാരം ലെനിനില്ല, അത് പിണറായി വിജയനില്ല എന്ന് നമുക്ക് വായിക്കാം. വരേണ്യവർഗത്തിൽപ്പെട്ട അയാൾക്ക് തൊഴിലാളികളോട് പുച്ഛമാണ്, അത് പിണറായി വിജയന് തൊഴിലാളികളോട് പുച്ഛമാണ് എന്ന് വായിക്കാം. റഷ്യയുടെ ദുരന്തം അയാൾക്ക് പ്രശ്നമല്ല എന്നുള്ളത് പിണറായി വിജയന് കേരളത്തിന്റെ ദുരന്തം പ്രശ്നമല്ല എന്ന് വായിക്കാം. ഇതൊക്കെ സംഭവിക്കുന്നത് ഇങ്ങനെയാണ്. പാർട്ടിയിൽ ഒരു ഭരണവർഗം രൂപപ്പെടുന്നു, അവർ ബൂർഷ്വാകളാകുന്നു, അവർ വരേണ്യവർഗമാകുന്നു. ഇതാണ് റോസ ലക്സംബർഗും ഗോർക്കിയും പറഞ്ഞത്. ഇത് പാർട്ടിയിൽ സംഭവിച്ചു കഴിഞ്ഞു. പിന്നെ EMSനെ സ്തുതിച്ചുകൊണ്ടാണ് MT Vasudevan Nair ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ് MTക്ക് പറ്റിയ അപകടം. തന്നെ സ്തുതിക്കുന്നതിൽ EMSന് പ്രയാസമൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തെ സ്തുതിക്കുന്ന ധാരാളം പുസ്തകങ്ങൾ വന്നിട്ടുണ്ട്. ചരിത്രത്തിന് മുൻപേ നടന്ന ഒരാൾ എന്ന് തന്നെ ശീർഷകമുള്ള പുസ്തകം വന്നിട്ടുണ്ട്. 80-ലെത്തിയ EMS എന്ന പുസ്തകം ബെർലിൻ കുഞ്ഞനന്തൻ നായരുടെ വന്നിട്ടുണ്ട്. അറിയപ്പെടാത്ത EMS എന്ന അപ്പുക്കുട്ടൻ വള്ളിക്കുന്നിന്റെ പുസ്തകത്തിൽ ധാരാളം EMS സ്തുതിയുണ്ട്. അപ്പോൾ വ്യക്തിപൂജയിൽ EMSന് വിരോധമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിണറായി വിജയൻ മാത്രമാണ് വ്യക്തിപൂജ നടത്തുന്നത് എന്ന് പറഞ്ഞാൽ ശരിയാവില്ല. പിണറായി വിജയന്റെ പ്രശ്നം അദ്ദേഹത്തിന് മാത്രമേ പൂജിക്കാവൂ, പി ജയരാജനെ പൂജിക്കരുത് എന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ടാണ് അടുത്ത കാലത്ത് പിണറായി വിജയനെ കഴുകനെന്നും സൂര്യനെന്നുമൊക്കെ വിശേഷിപ്പിച്ച് ഒരു വൃത്തികെട്ട പാട്ട് വന്നതും MV Govindan സൂര്യനാണ് പിണറായി വിജയൻ എന്ന് സ്തുതിച്ചതും. ഇത് പണ്ട് പാർട്ടിക്കാർ ധാരാളമായി നന്മയുള്ളവരെ ചെരുപ്പ് നക്കി, എന്ന് വിളിച്ചിട്ടുണ്ട്, മൂരാച്ചി എന്ന് വിളിച്ചിട്ടുണ്ട്, ടാഗോറിനെ ദന്തഗോപുരവാസി എന്നും പിന്തിരിപ്പൻ എന്നും വിളിച്ചിട്ടുണ്ട്, സുഭാഷ് ചന്ദ്രബോസിനെ ചെരുപ്പ് നക്കി എന്ന് പരിഹസിച്ചിട്ടുണ്ട്, കേസരി ബാലകൃഷ്ണപിള്ളയെ EMS bourgeois പണ്ഡിത മൂടൻ എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഈ വഴിക്കാണ് അവർ ചിത്രയെ പോലുള്ളവരെ ചീത്ത പറഞ്ഞും തെറിവിളിച്ചും നടക്കുന്നത്. അതുകൊണ്ട് മാർക്സിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതിയ കാര്യമല്ല. നന്മയുള്ള മരങ്ങളിലൊക്കെ അവർ കല്ലെറിഞ്ഞുകൊണ്ടിരിക്കും. ഇത് മറിയക്കുട്ടിക്ക് മാത്രമല്ല, ഇപ്പോൾ കേരളത്തിന് മുഴുവൻ അറിയാം.